എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam dhasakam മൂന്നിലെ അവസാനത്തെ ശ്ലോകത്തെക്കുറിച്ച്, അതായത് പത്താമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ കിമുക്തൈർഭൂയോഭി തവ ഹി കരുണായാവതുദിയാദഹം താവദ്ദേവ പ്രഹിത വിവിധാർത്ഥ പ്രലപിത പുരക്ലിപ്തേ പാദേ വരദ തവ നേഷ്യാമി ദിവസാൻ യഥാശക്തി വ്യക്തം നദിനുതി നിഷേവാ വിരചയൻ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ പദങ്ങളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. കിമുക്തൈർഭൂയോഭി, ഭൂയോഭി ഉക്തൈർ കിം, കൂടുതൽ പറയുന്നതെന്തിനാ? തവ ഹി കരുണ യാവതുദിയാ, അങ്ങയുടെ കരുണ ഉണ്ടാകുന്നത് വരെ. അഹം താവത് ദേവ, ദേവാ ഞാൻ അങ്ങയോട്, പ്രഹിത വിവിധാർത്ഥ പ്രലപിത, പലതരം ആവലാതി പറയലെല്ലാം ഉപേക്ഷിച്ച്, പുരക്ലിപ്തേ തവ പാദേ, മുൻപിൽ വിളങ്ങുന്നവനായ അങ്ങയുടെ തൃപ്പാദങ്ങളിൽ, വരദ ഭക്തരുടെ ഇഷ്ടങ്ങൾ നൽകുന്ന കൃഷ്ണ, നേഷ്യാമി ദിവസാൻ ദിവസങ്ങളെ കഴിച്ചു കൂട്ടും, യഥാശക്തി കഴിവ് പോലെ, വ്യക്തം തീർച്ചയാണ്, നദിനുതി നിഷേവാ വിരചയൻ, നമസ്കാരം, സ്തുതി, ഭജനം അല്ലെങ്കിൽ പൂജ എന്നിവ ചെയ്തുകൊണ്ട്. ഇനി ഈ വാക്കുകളുടെ എല്ലാം അർത്ഥം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കുക. എന്താ പറയണേ? ഹേ അഭീഷ്ടദായകനായ ഭഗവാനെ, എന്തിനാ കൂടുതൽ പറയുന്നത്? അങ്ങയുടെ കരുണ എന്നിൽ പതിക്കുന്നതുവരെ ഞാൻ ദുഃഖപ്രലാപനങ്ങൾ കൂടാതെ മുമ്പിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള അങ്ങയുടെ പാദങ്ങൾക്കരികിൽ യഥാശക്തി നമസ്കാരം, സ്തുതി, പൂജ, ഭജനം എന്നിവയനുഷ്ഠിച്ചുകൊണ്ട് ദിവസങ്ങൾ നയിച്ചു കൊള്ളാം. ഈ ദശകം തുടങ്ങിയത് മുതൽ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ദുഃഖപ്രലാപനങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ദശകത്തിന് ആർത്തപ്രലാപ ദശകം എന്നാ പറയാ. പിന്നീട് പത്താമത്തെ ശ്ലോകം രചിക്കുമ്പോഴാ തോന്നണേ, ഞാൻ എന്തിനാ ഇങ്ങനെ സങ്കടം പറഞ്ഞും കരഞ്ഞും ഇരിക്കണേ? എൻ്റെ ഈ ദുഃഖങ്ങളൊന്നും പറഞ്ഞ് കരഞ്ഞോണ്ടിരിക്കാതെ ഞാൻ എന്ത് ചെയ്യണം? എൻ്റെ ഇത്രയും അരികെ, ഗുരുവായൂർ എവിടെ ഇരുന്നാ Narayaneeyam രചിച്ചെന്ന് എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ. അകത്തേക്ക് കയറുമ്പോൾ ഇടത്തെ സൈഡിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടെ ഇരുന്നാണ് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് Narayaneeyam രചിച്ചത്. എന്തൊരു ഭാഗ്യ നോക്കൂ, നമ്മളൊക്കെ ഒരു നിമിഷം പോയി വേഗം നമ്മളെ പുറത്തേക്കാക്കണം. തിരുമേനി അവിടെ ഇരുന്ന് നൂറ് ദിവസം ഭജിച്ചു. അവിടെ ഇരുന്നങ്ങനെ ഭജിക്കുമ്പോൾ കാണുന്നുണ്ട് ഗുരുവായൂരപ്പൻ്റെ ആ രൂപം. പറയാണ്, എൻ്റെ മുമ്പിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള അങ്ങയുടെ പാദങ്ങൾക്കരികിൽ ഞാൻ എന്ത് ചെയ്തു കൊള്ളാം? യഥാശക്തി എൻ്റെ കഴിവിനനുസരിച്ച് നമസ്കാരം ചെയ്യാം. നമസ്കരിക്കാനൊന്നും വയ്യ വാദം കൊണ്ടേ. സ്തുതിച്ച് പാടിക്കോളാം, പൂജകൾ നടത്തിക്കോളാം, മാനസ പൂജയാണ് കേട്ടോ, ഭജനം നടത്തിക്കോളാം എന്നങ്ങോട്ട് ആശ്രയിക്കുകയാണ് ഭഗവാനെ. ഇനി ഈ ദശകം ആർത്തപ്രലാപ ദശകമാണെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ ആവലാതി പറയൽ എന്നാണ് അർത്ഥം. ഒരുപാട് ആവലാതികൾ പറഞ്ഞു, എൻ്റെ രോഗം മാറ്റിത്തരണം, എനിക്ക് ഭക്തി വർദ്ധിപ്പിച്ചു തരണം എന്നെല്ലാം പല ശ്ലോകങ്ങളിലായി ഭട്ടേരിപ്പാട് ആവശ്യപ്പെട്ടു. ഇവിടെ രോഗം മാറ്റി എനിക്ക് ഭക്തി ഉണ്ടാക്കിത്തരണം എന്ന് പ്രാർത്ഥിച്ചെങ്കിലും രോഗം അത്ര പെട്ടെന്നൊന്നും മാറിയില്ല. പക്ഷേ ഭക്തി ഒരുപാട് വർദ്ധിച്ചു. ഭാഗവതം എടുത്തു നോക്കുമ്പോൾ മൃത്യുഭയത്തിൽ നിന്ന് രക്ഷ നേടാനാണ് പരീക്ഷിത്ത് മഹാരാജാവ് ഭാഗവതം കേൾക്കാൻ തീരുമാനിക്കുന്നത്. ഇവിടെ ഭട്ടേരിപ്പാട് തൻ്റെ വാതരോഗാദി ക്ലേശങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഭാഗവത കഥാകീർത്തനങ്ങൾ അങ്ങനെ രചിക്കാൻ തീരുമാനിക്കുക. ഗീത എടുത്തു നോക്കിയാൽ നാല് തരത്തിലുള്ള ഭക്തന്മാരെ കുറിച്ച് ഭഗവാൻ പറയുന്നുണ്ട്. ഒന്ന് ആർത്തൻ, രണ്ട് ജിജ്ഞാസു, മറ്റൊന്ന് അർത്ഥാർത്ഥി, അവസാനം ജ്ഞാനി. ജിജ്ഞാസു എന്ന് പറഞ്ഞാൽ ഇതിനെക്കുറിച്ചെല്ലാം അറിയണം എന്നേ അവർക്ക് ആഗ്രഹമുള്ളൂ, ഭക്തി ഉണ്ടാവണമെന്നില്ല. അർത്ഥാർത്ഥി എന്ന് പറഞ്ഞാൽ ഭൗതികമായ എല്ലാ സുഖങ്ങളും നേടാൻ അർത്ഥം, സമ്പത്ത് വേണം, അല്ലാതെ ഭക്തി വർദ്ധിക്കണമെന്ന് ആഗ്രഹമില്ല. ഇനി ജ്ഞാനി എന്ന് പറഞ്ഞാലോ ഇതുപോലെ തന്നെ ഒരുപാട് അറിവ് നേടി, ജ്ഞാനം നേടി അങ്ങനെ ജീവിക്കുക, അതിലൊരു ആനന്ദം കണ്ടെത്തുക. നാലാമത് പറഞ്ഞ വിഭാഗത്തിലാണ് ഭട്ടേരിപ്പാട് വരുന്നത്. ഏതാ? ആർത്തൻ. ഇതിൽ ആർത്തൻ എന്ന് പറഞ്ഞ ആർത്തനായ ഭക്തിയാണ് ഈ രണ്ടു പേരിലും നമുക്ക് കാണാം. ഈ ഭാഗവതത്തിലെ പരീക്ഷിത്തിലും നാരായണീയത്തിലെ ഭട്ടേരിപ്പാടിലും. അതായത് തൻ്റെ ആവലാതികളൊക്കെ പറഞ്ഞ്, തൻ്റെ തൻ്റെ ക്ലേശങ്ങളൊക്കെ പറഞ്ഞ് ഇതൊക്കെ ശമിപ്പിച്ച് തരേണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഈ നാല് തരത്തിലുള്ള ഭക്തന്മാരെയും നമുക്ക് നമ്മുടെ ചുറ്റുപാടും കാണാം. ഈ മൂന്ന് ദശകം കൂടി ചേർത്ത് നമുക്ക് നാരായണീയത്തിലെ പ്രഥമ സ്കന്ധം എന്ന് പറയാം. ഈ ശ്ലോകത്തോടുകൂടി പ്രഥമ സ്കന്ധം സമാപിച്ചു. ഹരേ കൃഷ്ണ.